മര്യാദക്ക് പറഞ്ഞാ കേട്ടോണ്ട് ഇമ്മ ഇവിടെ ഇല്ലാത്തതാണ്. ഇന്ന ഒരു പണി എടുക്കാൻ സമ്മതിച്ചോണ്ടിട്ടാ. ഏ അതൊന്നും എടുക്കരുത്. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇമ്മ വരുമ്പോ നിങ്ങൾക്കൊക്കെ റെഡിയാക്കണോ? ആ അല്ല പിന്നെ
അല്ല കുഞ്ഞാപ്പോ,
ആരാ? ആ ബാവാ
ഏതൊരു പെണ്ണ് ഇവിടെ?
പെണ്ണയോ?
ആ ഇജ്ജിപ്പോ ആരോടാ സംസാരിച്ചേ?
എവിടെ? നിങ്ങളെ പെരെ പെണ്ണുണ്ടാ?
ഇജ്ജിപ്പോ ആരോടാ സംസാരിച്ചേ? ഞാൻ കുറേ ആയല്ലോ ഇവിടെ നിൽക്കണ്.
ആ ഇനി ഇനി അപ്പുറത്ത് കൂടെ വന്നിട്ടുണ്ടാവൂലേ?
ഞാൻ കുറേ നേരമായി ഇവിടെ നിൽക്കണ്.
ആ പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇജ്ജിപ്പോ ആരോടാ സംസാരിക്കണപ്പോ?
എന്താ ഈ നിന്റെ ഇവളോട്, നിന്റെ ഇവളോട് ഞാൻ സംസാരിക്കണത്, ഞങ്ങളെ സോപ്പി മോളോട്.
ഏ അത് ശരി, പൂച്ചക്കുട്ടിനോടാ സംസാരിച്ചത്.
ആ പൂച്ചക്കുട്ടിയൊന്നുമല്ല, അവള് തള്ളയിക്കണ്, അവള് പ്രസവിച്ചിട്ടില്ല എന്നുള്ളൂ.
ഞാൻ വിചാരിച്ചേ ഇജ്ജ് ഏതോ പെണ്ണിനെ കുറിച്ച് അവത്ത് കയറ്റിക്കണ്.
പോയാ എന്റെ കാലം പോയിട്ടാ.
ഞാൻ വിചാരിച്ചേ ഏതെങ്കിലും പെണ്ണുങ്ങളെ അവത്ത് വന്നിക്കണെന്ന്.
ആ ഏടി ഇജ്ജ് അവിടക്ക് അങ്ങോട്ട് പോണ്?
അത് പോയിക്കോട്ടെ കുഞ്ഞാപ്പോ.
ഏ പൈക്കോട്ടെ തന്നെ.
എന്താ ചെമ്പട്ടിയൊക്കെ ഇട്ട് കിടക്കണ്?
കൂട്ടാൻ കിട്ടില്ല, അമ്മ ഉണക്കല് കൊണ്ടു വെച്ചിട്ടുണ്ട്.
ആ
അത് ഓളെ ഒന്നെന്നെ തിന്നിക്കണ്. ഇനി ആ ഇനിയിപ്പൊ എന്താ വെച്ചാ ഉണ്ടാവുക, ഞാൻ തിന്നുന്ന കാര്യം ഉമ്മ പറയാ.
അല്ലേ? ആ അത് ശരി. അതിന് ആ
എനിക്കറിയോ എന്റെ ഉമ്മാന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയായിട്ടാണ്.
ആ, അത് ശരി.
ആ ആ അതിനെ പറ്റി പറയാണ് ഓളിഞ്ഞിപ്പോ.
അതിനെ പറ്റി പറയായിരുന്നു പൂച്ചനോട്. ആ ആ, അതാ വന്ന്.
ഏടി അന്നോട് മര്യാദക്ക് ഇവിടെ നിന്ന പെരേന്റെ ഉള്ളില് ട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട.
ഏ എവിടക്കാ അങ്ങ്?
ഓളാണ്ട് പൊയ്ക്കുകയാണ് ഓള്. അന്നെ കണ്ടിട്ടാവുക അത്.
ചെലപ്പോ അങ്ങനെ ആവും.
ആ
എന്നിട്ട് കുഞ്ഞാപ്പ ഇജ്ജ് ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങ്. എന്താ അവിടെക്കണ്?
ഞാൻ പാത്രം വെക്കട്ടെ, പാത്രം മോറടാ.
ഏ ആ
പാത്രമൊക്കെ അമ്മ പറഞ്ഞേ എന്തായാലും പണിയൊന്നുമില്ല, പാത്രമൊക്കെ മോറി വെച്ച് ഇവിടെ കടിച്ചു വരാൻ പറഞ്ഞതാണ്.
ആ
ഇനിയിപ്പോ മഴക്കാലല്ലേ വരുന്നതില്ലേ, പുറത്തേക്ക് ഇറങ്ങാനും കൂടിയും പറ്റൂല.
ആ അത് പറ്റില്ല.
എന്തായാലും പൊതച്ച് കിടക്കാം ഒരു പത്ത് മണിക്കൂറൊക്കെ അല്ലേ?
ആ അപ്പൊ മഴക്കാലം വരുന്നുള്ള ചിന്ത ഒക്കെ ഉണ്ട് കുഞ്ഞാപ്പൂനല്ലേ?
ആ പുതച്ച് കിടക്കാമല്ലോ, പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ.
ആ
അപ്പൊ മഴക്കാലത്ത് ഉമ്മാക്ക് പണിക്ക് പോവാൻ എന്താ ചെയ്യാ, ഒരു കുട കൂടി ഇല്ല.
അവര് കൊട വാങ്ങിക്കൊടുത്താളെ.
ഉമ്മാക്ക് കുട ഉമ്മ വാങ്ങണ്ട, ചക്ക എൻ്റെ കാര്യം ഞാൻ കുട വാങ്ങൂലേ.
എന്നിട്ടിപ്പോ എന്താ ഇപ്പൊ ഒറ്റക്കന്നുള്ളൂ ഇവിടെ അല്ലേ?
ആ പിന്നെ എൻ്റെ പെരയില് ഞാൻ ഉമ്മ ഉമ്മ ഇല്ലാത്ത കാര്യം ഞാൻ നോക്കണ്ടേടാ.
എന്താ നീ
അപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ലായിരിക്കണം ഉമ്മ.
എന്തേ?
നീ പണിയില്ലൊന്നും ഇല്ലെങ്കിൽ പെരയത്തിൽ ഇരുന്നോണ്ട് അവിടെ ഇവിടെയും പോയിട്ട് ആൾക്കാർ ഓരോന്ന് എന്നോട് പറഞ്ഞു തരും.
ആ ആ
അത് ഞാൻ അമ്മാനൊരു തല്ലോടും. ആ അപ്പൊ പുറത്തേക്ക് ഇറങ്ങണ്ട പറഞ്ഞിരിക്കുന്നു.
അതാണിപ്പോ അവിടെ ഒന്നും കാണാത്തതല്ലേ കുഞ്ഞാപ്പൂ തന്നെ?
ഏ
അതാണ് അവിടെ ഒന്നും കാണാത്തതല്ലേ?
പുറത്തേക്ക് ഞാൻ മതിയില്ല.
എന്താ അല്ലേ കാണാല്ലേ ഇജ്ജ് ലോകം മുഴുവത്തിന്.
ഉം ഉമ്മ പറഞ്ഞു എല്ലായിടത്തേക്കും നടന്നടാ. ഇപ്പൊ ഉമ്മ പറഞ്ഞിരിക്കണ അവിടെ ഇവിടെയും പോയിട്ട് ഓരോന്ന് പറയണ്ട പറഞ്ഞിരിക്കുന്നു.
ഏ ആ
നമ്മളെ പെരയത്തൊന്നും ആരോടോടൊന്നും പറയണ്ട പറഞ്ഞു.
അല്ലെങ്കിൽ പറയലില്ലല്ലോ അല്ലേ?
എന്നാലും ഉമ്മ സുബൈദാനെ സുബൈദയോടന്ന് പോയപ്പം സുബൈദാനോട് ഉമ്മ പറഞ്ഞു, സുബൈദ എന്നെ കാണില്ലല്ലോ, ഇജ്ജ് കൊറേ ആയില്ലേ വന്നിട്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ സുബൈദ പറഞ്ഞു, ഇരുപത്താത്തൊക്കെ നേരമില്ലാന്ന്, നേരമില്ലായിട്ടാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ സുബൈദ അടുത്ത് പോയപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, കളത്തി വെറുതെ പറയാ നേരമില്ലാന്ന്, കളത്തിക്ക് എന്ത് വേണം മല മറിക്കണ പണിയുള്ളത്, ഏ അത് ഞാൻ സുബൈദാൻ താത്താനോട് പോയി പറഞ്ഞു.
ആ ആ ആ ആ ഉം പറഞ്ഞെന്നുള്ളത്.
ആ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു, നിങ്ങളെ നിങ്ങൾ കള്ളത്തിന്ന് പറയും, നിങ്ങൾ എന്താ കട്ടിക്കണെന്ന് ചോദിച്ചു.
ഉം, ആ ആ
അതിന് എൻ്റെ സുബൈദ ഇങ്ങോട്ട് പടവാടെടുത്തിട്ടുണ്ട് വന്നിക്കണ്.
ആ
താത്ത നിങ്ങൾ എന്താണ് ഇന്നെ കള്ളത്തി വിളിച്ച് ഇങ്ങോട്ട് എന്താണ് ഞാൻ കട്ടിട്ടുള്ളത്, ഏ നിങ്ങൾ അതിപ്പോ തെളിയിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഉമ്മ അറിയാം, അനക്ക് അറിഞ്ഞൂടെ കുഞ്ഞാപ്പൂന്റെ വർത്താനോ അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നും ആൾക്കാർ തല്ലാവൂന്ന്.
ആ ആ
അപ്പൊ ഉമ്മ എന്നോട് പറയും, ഇജ്ജ് അങ്ങനെ ഒന്നും ഇനി പുറത്തേക്കൊന്നും പോണ്ട, അവിടെ ഇവിടെ പെരയിലൊന്നും പോയി നിൽക്കണ്ട, ഏ ഇജ്ജ് എന്തെങ്കിലും പറയും, എൻ്റെ ഉള്ളെടുക്കാൻ കുറെ ആൾക്കാരുണ്ട്, ഏ അപ്പൊ അവിടെ ഉള്ളെടുക്കും ചെയ്യും, ഇജ്ജൊക്കെ തുറന്ന് പറയും ചെയ്യും, ആൾക്കാർക്ക് ഞാൻ ചീത്ത കേൾക്കേണ്ടി വരും പറഞ്ഞു.
ആ ആ ആ ശരി. ആ ആ ഉമ്മാൻ്റെ കെണി നിക്ക് നിർത്താൻ പറയും, എന്നാ പിന്നെ ഇജ്ജ് പറയില്ല നാളെ.
ഇമ്മ കണിയൊന്നും പറഞ്ഞില്ല, ഇമ്മ കാര്യം പറഞ്ഞത്, കാര്യം പറഞ്ഞ കഥ കഞ്ഞി കുടിക്കില്ല എന്ന് പറയും പണ്ടത്തെ ആൾക്കാർ.
ആ ആ അത് ശരി.
അത് ഇമ്മ പറച്ചിലുള്ളതാണ്.
ആ
ആ അതിൻ്റെ ശേഷം ഞാൻ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയില്ല.
ആ
നമ്മളെ കാര്യം ഉമ്മാക്കൊരു ബുദ്ധിമുട്ട് പാടില്ലല്ലോ.
ആ അത് പാടില്ല, അന്നെ കാരണം ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഉം എന്ത് ബുദ്ധിമുട്ട്?
ഏ അല്ല പറയാ, ഓരോരുത്തരെ ഓരോന്നും പറഞ്ഞിട്ട്.
ആ അപ്പൊ ഉമ്മ പറഞ്ഞ അവിടെ ഇവിടെ ഒന്നും വർത്താനം പറഞ്ഞിരിക്കണ്ട, ആ ഞാൻ പെരയിൽ പാത്രം മുറ അടിച്ചോരെ, ഇമ്മ വരുമ്പത്തേന് വെള്ളം ചൂടാക്കൊക്കെ പറഞ്ഞു.
ആ ആ എന്നിട്ട് എ- എ- വെള്ളം ചൂടാക്കിയാ, ചായ ഉണ്ടാക്കിയാ?
അപ്പൊ ഉമ്മ വരുമ്പത്തേന് വെള്ളം ചൂടാക്കാൻ ചായ ഉണ്ടാക്കാൻ ഉമ്മ ചായ ഇവിടെ ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്, വെള്ളം ചൂടാക്കാൻ.
ആ
അപ്പൊ ഉമ്മ വരുമ്പത്തേന് എല്ലാ പണിയും കഴിച്ചേക്കാൻ പറഞ്ഞിക്കണ്.
ആ
ഇനി ഇജ്ജ് വെറുതെ വരുമ്പോ വായ നോക്കി നിൽക്കണം, തൊള്ളയിലൊക്കെ നോക്കിട്ടേ നോക്കി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ പറയണ.
ഞാൻ എൻ്റെ തൊള്ളയിൽ നോക്കൂല.
ആ ഇജ്ജ് നോക്കണ്ട, ഞാനിപ്പോൾ എന്നെ കാണാനില്ലായിട്ട് വന്നാണ്.
ഉം ആ
മറ്റേ ഉമ്മറത്ത് കാണാൻ എപ്പോഴും ഇങ്ങനെ ഇരിക്കണ്, ഇപ്പം അവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ
അവിടെ ഒന്നും നിൽക്കണ്ട, അവിടെ പോകുമ്പോൾ ചേക്കൂടെ പോകുമ്പോൾ ഞാൻ അടുത്തേക്ക് വരും.
ആ
നാളെ ഒരു ദിവസം ഉമ്മ എന്നെ പറഞ്ഞത് ഞാൻ പറയും, പറയിച്ചിട്ട് അത് ഞാനവിടെ പറയില്ല.
എന്ത് എന്ത്?
എൻ്റെ ഉമ്മ പറയണേ ഇജ്ജ് ബാബാനെ ഞാൻ കുറ്റം പറഞ്ഞതൊന്നും ബാബാനോട് പറയരുതിട്ടാണ്.
ആ ആ അങ്ങനെ പറഞ്ഞാ
അതുകൊണ്ട് ഞാൻ അത് ഞാൻ പറയില്ല എന്നോട്. ഉം ഉം അതെങ്ങനെയാണ് ഞാൻ പറയാ എന്നോട്?
കുഞ്ഞാപ്പോ എന്തിയാ പറഞ്ഞത്?
ഉമ്മ പറഞ്ഞിങ്ങനെ ഉമ്മക്ക് സത്യം കൊടുത്തിട്ട് ഞാനൊന്നും പറയില്ല എന്നറിയും.
എന്നേ?
ആ അത് എന്നോട് പറയാൻ പാടില്ലല്ലോ.
ആ ശരി, സത്യം ഇട്ട് കൊടുത്താ?
ഉം
ആ, എന്നാലും ആ സത്യമൊക്കെ പോയിക്കോട്ടെ, ഇജ്ജ് പറയ്. ഏ ഏ
അങ്ങനെയല്ല, ഇമ്മ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പണിക്കൊന്നും പോവില്ല, ഇങ്ങനെ തൊള്ള നോക്കി നടക്കണ ഒരാളാണ്, ഓൻ്റെ ഒപ്പം ഒന്നും നടക്കണ്ട, ഇജ്ജും അതേമാതിരി ആവണ്ടായിരുന്നു.
ആ ആ അപ്പോൾ കുഞ്ഞാപ്പു ഉമ്മാനോട് പറഞ്ഞില്ലേ, പറഞ്ഞൂടെ ഞാനല്ല കുഞ്ഞാപ്പു അല്ലേ ബാവാന്ന് പറഞ്ഞൂടെ?
അതൊക്കെ ഉമ്മാക്ക് അറിയാം.
ഏ അറിയാ?
ഉം ഇജ്ജ് തന്നെ തൊള്ള നോക്കി നടക്കുന്ന ആളെന്നെ.
ആ തന്നെ.
അപ്പൊ എൻ്റെ ഒപ്പം നടക്കണ്ടെന്ന് ഇറങ്ങി. ഇനി ഇജ്ജിപ്പോ പോയിക്കോ, ഞാനേ പണിയൊക്കെ എടുക്കട്ടെ.
ആ
ഉമ്മ വരുമ്പത്തിനെ പാത്രമൊക്കെ മോറാണ്ട്, അവിടെ അടിച്ചോരാണ്ട്, കുറെ തിരുമ്പാനുണ്ട്, അതൊക്കെ ചെയ്യണം.
ഉം, ഉം, ആ ഞാൻ ഇവിടെ നിന്നിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് വേണ്ട.
ആ അപ്പൊ എനക്കറിയല്ലേ അമ്മ പറഞ്ഞ മാതിരി.
ആ ആ, വരാനായിക്കണ് തോന്നുന്നുണ്ട്.
എന്നാ പോയിക്കോട്ടെ,
എന്നാൽ കുഞ്ഞാപ്പു നമുക്ക് പിന്നെ കാണാം കേട്ടോ.
ഇന്നെ കാണുന്നൊന്നുമില്ല.
ആ.